Football മത്സരമാണ് ഇപ്പോൾ ദാ അവിടെ തുടങ്ങിക്കഴിഞ്ഞത്. ഞാനിപ്പോൾ ഉള്ളത് മറ്റൊരു ഗെയിം പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി തരാം. ബോച്ചെ എന്ന് പേരുള്ള ഗെയിമാണ്. അതെന്നാൽ നമ്മുടെ ലോൺ ബോൾസിന് സമാനമായ നിയമങ്ങളുള്ള കളി ശൈലിയുള്ള ഒരു ഗെയിമാണ്. നമുക്കറിയാം ഇത് ഇൻക്ലൂസീവ് വിഭാഗത്തിന് മാത്രമാണുള്ളത്. സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന, ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു മത്സര ഇനം കൂടിയാണ് ബോച്ചെ. ഈ ബോളാണ് ഏറ്റവും മൂന്നാമത്തെ കോർട്ടിലായിട്ടായിരിക്കും, സെൻട്രലായിട്ടായിരിക്കും ഈ ചെറിയ പന്ത് വെക്കുക. ഇതിലേക്ക് രണ്ട് നിറത്തിലുള്ള ചുവപ്പ് പച്ച നിറത്തിലുള്ള മൂന്ന് ബോൾ, വലിയ ബോളുകളാണ് ഉണ്ടായിരിക്കുക. അത് ആ പോയിന്റിൽ നിന്ന് ഈ ലക്ഷ്യസ്ഥാനത്തിൻ്റെ ഏറ്റവും അടുത്ത്, അതായത് ബോൾ തട്ടിയാലും കുഴപ്പമില്ല, ഏറ്റവും അടുത്ത് എത്തുന്നത് ആരുടെ ബോളാണോ അവർക്കാണ് കൂടുതൽ പോയിന്റ് ലഭിക്കുക. ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത്, ഈ പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാൻ പറ്റും ഒരു ഫിനിഷിംഗ് പോയിന്റ്, ഈ പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഡെഡായി എന്നുള്ളതാണ്, ഒപ്പം തന്നെ ഫൗളായി എന്നുള്ളതാണ്. ഒപ്പം തന്നെ സൈഡിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ ബോർഡറിൽ തട്ടിയാൽ ബോൾ ഡെഡാവുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കളിരീതി എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എറിയാൻ പോവാണ് അല്ലേ?
ആ, ആദ്യമായിട്ടാ.
അവിടെയൊക്കെ എങ്ങനെയായിരുന്നു മത്സരങ്ങൾ ഉണ്ടായിരുന്നത്? കാസർഗോഡ്
അവിടേക്ക് ആദ്യം ഡിസ്ട്രിക്റ്റ് ആയിരുന്നു.
ആ
അതിൽ സെലക്ഷൻ കിട്ടി, പിന്നെ സ്റ്റേറ്റിലേക്ക് വന്നു.
സ്റ്റേറ്റിലേക്ക് വന്നു. അപ്പോൾ കൃത്യമായിട്ട് എറിയാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. പരിശീലനമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പരീക്ഷ.
നല്ല പരിശീലനം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഓൾ the best, തകർക്കുക.
Thank you.